നമസ്കാരം. ഇന്ന് 2024 ആഗസ്റ്റ് 30 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. വ്യവസായത്തിൽ കുതിക്കാൻ കേരളത്തിന് ഇടനാഴിയും. നവീന വ്യവസായങ്ങൾക്ക് കേരളത്തിൽ വലിയ സാധ്യതകളാണുള്ളതെന്ന് തെളിയിക്കുകയാണ് എൽഡിഎഫ് സർക്കാർ. ഒരു വർഷത്തിനിടയിൽ മാത്രം ഈ രംഗത്തെ ലോകോത്തര കമ്പനികൾ വിശ്വാസത്തോടെ സംസ്ഥാനത്തേക്ക് കടന്നുവന്നു. അടുത്ത വർഷം ജനുവരിയിൽ നടക്കുന്ന ആഗോള നിക്ഷേപക സംഗമത്തിന് മുന്നോടിയായി നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വ്യവസായ പുരോഗതിയിൽ നാഴികക്കല്ലാകുന്ന കോൺക്ലേവുകൾ സംഘടിപ്പിക്കാനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും സാധിച്ചു. നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, IT അനുബന്ധ വ്യവസായങ്ങൾ കൂടാതെ ഭക്ഷ്യ സംസ്കരണം, ഫാർമസ്യൂട്ടിക്കൽസ്, പ്രതിരോധം, എയ്റോസ്പേസ് തുടങ്ങിയ മേഖലകളിലും വൻകിട സംരംഭങ്ങൾ തുടങ്ങാൻ കേരളത്തെ തിരഞ്ഞെടുക്കുന്നു. എൽഡിഎഫ് സർക്കാരിന്റെ IT വ്യവസായ നയങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വ്യവസായ സൗഹൃദ അന്തരീക്ഷവും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിയും ഉൾപ്പെടെയുള്ള ഘടകങ്ങളാണ് പല വൻകിട കമ്പനികളെയും സംസ്ഥാനത്തേക്ക് ആകർഷിക്കുന്നത്. 3 വർഷത്തിനിടയിൽ നിരവധി ലോകോത്തര കമ്പനികൾ പ്രവർത്തനം തുടങ്ങി. കേരളത്തിലെ ഭൂമി ലഭ്യതയും പാരിസ്ഥിതിക പ്രാധാന്യവും കണക്കിലെടുത്ത് ഉത്തരവാദിത്ത വ്യവസായം, ഉത്തരവാദിത്ത നിക്ഷേപം എന്ന നയത്തിലൂന്നി പരിസ്ഥിതിക്ക് അനുയോജ്യമായ വ്യവസായങ്ങൾ സ്ഥാപിച്ച് കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രഖ്യാപിത നയം. കേരളത്തെ IT, AI കേന്ദ്രമാക്കുന്നതോടൊപ്പം ഹൈടെക് മാനുഫാക്ചറിംഗ് ഹബ്ബാക്കുക എന്ന ലക്ഷ്യവും പൂർത്തീകരിച്ചു വരികയാണ്. ഇതിന് ശക്തി പകരുന്നതാണ് കൊച്ചി ബാംഗ്ലൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമായ പാലക്കാട് ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്ററിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചത്. കൊച്ചി ബാംഗ്ലൂരു വ്യവസായ ഇടനാഴിയിലെ ഏറ്റവും പ്രധാന ഭാഗമാണ് പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് 50% വീതം പങ്കാളിത്തമുള്ള കേരള ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പദ്ധതി നടത്തിപ്പ്. ഭക്ഷ്യ സംസ്കരണം, ഫാർമസ്യൂട്ടിക്കൽസ്, പ്രതിരോധം, എയ്റോസ്പേസ് തുടങ്ങിയ മേഖലകളിൽ സംരംഭങ്ങൾ ഉയർന്നുവരും. വ്യവസായങ്ങൾക്ക് ഏകജാലക സംവിധാനത്തിലൂടെ അനുമതി നൽകുന്നതിനൊപ്പം നടപടിക്രമങ്ങൾ ലഘൂകരിക്കും. 1790 കോടി രൂപ ചെലവിൽ പ്രാരംഭ നടപടികളെല്ലാം കേരളം പൂർത്തിയാക്കി. മാസ്റ്റർ പ്ലാനും വിശദമായ പ്രോജക്ട് റിപ്പോർട്ടും തയ്യാറാക്കിയിട്ടുണ്ട്. ആവശ്യമായ 1710 ഏക്കറിൽ 82% സ്ഥലവും 2022-ൽ തന്നെ സംസ്ഥാനം ഏറ്റെടുത്തിരുന്നു. 2022 ഡിസംബർ 14-ന് National Industrial Corridor Development and Implementation Trust Board പദ്ധതിക്ക് അംഗീകാരം നൽകി.
2024 ഫെബ്രുവരി 15-ന് പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു. സാമ്പത്തിക കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ ഉപസമിതിയുടെ അംഗീകാരം നീണ്ടുപോയി. ജൂൺ 28-ന് മന്ത്രി പി രാജീവ് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിനെ കണ്ട് പദ്ധതിക്ക് അംഗീകാരം നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. ആഗസ്റ്റ് 27-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചപ്പോഴും ഈ ആവശ്യം ഉന്നയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചത്. നൂതന സാങ്കേതിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ രാജ്യത്തിന്റെ ഹബ്ബാകാനൊരുങ്ങുന്ന കേരളം ഇന്റർനാഷണൽ ജെൻ AI conclave സംഘടിപ്പിച്ചത് ഒന്നര മാസം മുമ്പാണ്. മുൻനിര IT കമ്പനിയായ ഐബിഎമ്മുമായി സഹകരിച്ചായിരുന്നു കോൺക്ലേവ്. ലോകത്തെ പ്രമുഖ വാഹന സോഫ്റ്റ്വെയർ നിർമ്മാണ കമ്പനിയായ ആക്സിയ ടെക്നോളജീസ് ആഗോള ഹെഡ്ക്വാർട്ടേഴ്സും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെന്ററും ടെക്നോ പാർക്കിൽ തുടങ്ങി. തിരുവനന്തപുരത്തെ ഓട്ടോമോട്ടീവ് ഹബ്ബ് സ്ഥാപിക്കാൻ കരുത്തു പകരുന്നതാണ് ആക്സിയ ടെക്നോളജീസിന്റെ കടന്നുവരവ്. 100-ലധികം കമ്പനികൾ പങ്കെടുത്ത International Robotics Round Table Conference ഒരാഴ്ച മുമ്പ് കൊച്ചിയിൽ നടന്നു. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 12,000 കോടി രൂപ മുതൽ മുടക്കിൽ ഉൽപാദനം ആരംഭിച്ച 233 കമ്പനികൾ പങ്കെടുത്ത തുടർ നിക്ഷേപ കോൺക്ലേവും സംഘടിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വ്യവസായ മുന്നേറ്റത്തെ വൻതോതിൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ക്യാമ്പസ്, വ്യവസായ പാർക്ക് പദ്ധതികളും തുടക്കം കുറിച്ചു. ലോക വിപണിയിലേക്ക് കേരള ബ്രാൻഡ് ഉൽപ്പന്നങ്ങളും എത്തിക്കുന്നു. അമേരിക്കയിലെ പ്രധാനപ്പെട്ട AI edge computing കമ്പനികളിലൊന്നായ അർമാഡ അവരുടെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ടെക്നോ പാർക്കിൽ ആരംഭിച്ചതും അടുത്തിടെയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റങ്ങളിലൊന്നായ കേരളം നൂതന വ്യവസായങ്ങൾക്ക് പറ്റിയ നാടാണ് എന്ന് പൊതുബോധം സൃഷ്ടിക്കുന്നുണ്ട്. രാജ്യത്തിന് ഒരു ചുവട് മുന്നിൽ കേരളത്തെ ലോകത്തിനൊപ്പം എത്തിക്കാനാണ് എൽഡിഎഫ് സർക്കാർ പരിശ്രമിക്കുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.